Gramika ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റൂഡന്റ് പോലിസ് കേഡറ്റ് പ്രോജക്ട് കണ്ണൂർ സിറ്റി സീനിയർ കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് പാതിരിയാട് കോട്ടയം രാജാസ് ഹൈസ്‌കൂളിൽ നടന്നു. തലശ്ശേരി SP KS Shahenshah salute സ്വീകരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
പരേഡ് പരിശോധിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
Parade ready for inspection, sir.
Thalassery Sacred Heart Girls High School senior കേഡറ്റായ കുമാരി സനിക സുർജിത് നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലറ്റൂൺ തലശ്ശേരി സേക്രഡ് ഹാർട്ട്. കുമാരി സന്മയ നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാസ്റ്റർ അൻഷിത് നയിക്കുന്ന കോട്ടയം രാജാസ് ഹൈസ്കൂളിലെ പ്ലറ്റൂൺ രണ്ടാമതായി വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ പരേഡിന് അകമ്പടി താളം നൽകിക്കൊണ്ടിരിക്കുന്ന കുമാരി ദേവസൂര്യ PK നയിക്കുന്ന പാതിരിയാട് കോട്ടയം രാജാസ് ഹൈസ്കൂളിലെ ബാൻഡ് ടീമാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മമ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ കേഡറ്റായ മാസ്റ്റർ അവനീന്ദ്രു വിജേഷ് നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഗേൾസ് ബാൻഡിനെ കുറിച്ചിട്ട് കുറച്ച് വാക്കുകൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. സോ the rhythm, ആ പരേഡ് പോകുമ്പോൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത rhythm, it was very proper. ആ റിതം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് വർഷങ്ങളോളം ട്രെയിനിങ് നടത്തി വരുന്ന ഒരു ടീമിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങളെ ട്രെയിൻ ചെയ്ത SPC ട്രെയിനേഴ്സിനെയും അതുപോലെ തന്നെ ഇതിനെ സഹായിക്കുന്ന മറ്റാൾക്കാരെയും ഞാനിതിൽ ആശംസിക്കുകയാണ്. That was really good. ആ റിതം, അതുപോലെ തന്നെ റിവ്യൂ ഓർഡർ മാർച്ചിലൂടെ വരുന്ന റിതവും, അതുപോലെ പരേഡ് ചെക്ക് ചെയ്യുന്ന ടൈമിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷേ after that it was properly picked up. So ഇതെല്ലാം ചെറിയ കാരണങ്ങളാണെങ്കിൽ കൂടി അതിന്റെ റിതം മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതിന്റെ ആ ഓരോ ട്യൂണിന്റെ മെയിൻ്റനൻസ് കറക്റ്റായിട്ട് ചെയ്യുന്നതും it's a big deal. So നിങ്ങളുടെ ബാൻഡ് കമാൻഡറിനും ബാൻഡിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും എന്റെ ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്.
പിന്നെ ഇന്ന് നിങ്ങളെല്ലാവരും ട്രെയിനിങ് കഴിഞ്ഞ് ഒരു ട്രെയിനീസ് എന്ന പദവിയിൽ നിന്ന് കഴിഞ്ഞ് ഒരു കേഡറ്റ്സായി മാറുകയാണ്.
തലശ്ശേരി police inspector Biju Antony, Pinarayi SI M V Vishnuprasad, Vengad panchayat president K Geetha, SPC കണ്ണൂർ city assistant district nodal officer K Rajesh, SPC project assistant C M Jayadevan, N Vijina, K V Manoj Kumar, M Thushara, K V Karunakaran, K Vineethan തുടങ്ങിയവർ സംബന്ധിച്ചു. പാതിരിയാട് കോട്ടയം രാജാസ് high school, Thalassery saint Joseph higher secondary, Thalassery Sacred heart girls higher secondary, Mambaram higher secondary എന്നീ സ്കൂളുകളിൽ നിന്നും 176 എസ്പിസി കേഡറ്റുകളാണ് എട്ട് പ്ലാറ്റൂണുകളിലായി സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരന്നത്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.